മതമൈത്രിയുടെ സന്ദേശം പകർന്നും മാനവ സ്നേഹത്തിന്റെ മഹത്വം വിളിച്ചോതിയും പൈക്ക യങ് ചലഞ്ചേഴ്സിന്റെ സമൂഹ നോമ്പുതുറ. പൈക്കം ജമാഅത്ത് മസ്ജിദ് അങ്കണത്തിൽ നടന്ന സമൂഹ നോമ്പുതുറയിൽ ജാതിമത ഭേദമന്യേ 500-ലധികം പേർ പങ്കെടുത്തു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ hospital, bank road, Kasaragod.
Chengala ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 30 വർഷത്തിലധികമായി കലാകായിക സാംസ്കാരിക ജീവകാരുണ്യ രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവയ്ക്കുന്ന വൈസി പൈക്കയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സമൂഹ നോമ്പുതുറ മതമൈത്രിയുടെ മനസ്സ് നിറയ്ക്കുന്ന വേദിയായി മാറി. പൈക്കം ജമാഅത്ത് മസ്ജിദ് അങ്കണത്തിൽ നടന്ന സമൂഹ നോമ്പുതുറയിൽ ജാതിമത ഭേദമന്യേ 500-ലധികം പേർ പങ്കെടുത്തു. മസ്ജിദ് ഭാരവാഹികളും പൗരപ്രമുഖരും ക്ലബ്ബ് ഭാരവാഹികളും മതമൈത്രിയുടെയും പരസ്പര ബഹുമാനത്തിന്റെയും സന്ദേശം പകർന്നു നൽകി.
പൈക്ക എന്ന പ്രദേശം വർഷങ്ങളായി മതസൗഹാർദ്ദത്തിന്റെ ഒരു കേളി കേന്ദ്രമാണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ രണ്ട് പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രങ്ങളാണ് പൈക്കയിലുള്ളത്. പൈക്കം മണവാട്ടി മഖാമും പൈക്കം പൂമാണി കിന്നിമാണി ക്ഷേത്രവും. ഈ പൈക്കം ക്ഷേത്രത്തിൽ ഇക്കഴിഞ്ഞ ദിവസം മാർച്ച് 24-ാം തീയതി മുതൽ ഉത്സവത്തിന് കൊടിയേറിയിരിക്കുകയാണ്. ആ ഉത്സവ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് കൂടിയാണ് ഈ ക്ലബിന്റെ ഭാരവാഹികൾ ഇത്തരത്തിൽ ഒരു നോമ്പുതുറ നമ്മുടെ പള്ളി മുറ്റത്ത് നടത്തിയത്. തീർച്ചയായും ഇത് പൈക്കയുടെ ചരിത്രം എഴുതി ചേർക്കുമ്പോൾ അത് തീർച്ചയായും അതൊരു ഭാഗമായി തീരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഉറൂസിനോടനുബന്ധിച്ച് ഈ പ്രദേശത്തെ മുഴുവൻ മതവിഭാഗങ്ങളും എത്തിച്ചേരുന്ന ഒരു കേന്ദ്രമാണ്. അതുപോലെ തന്നെ പൈക്കം ഉത്സവവും ഈ പള്ളിയായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. ക്ഷേത്രോത്സവത്തിന്റെ രണ്ടാം ദിവസമായ തേരുവലി ദിവസം പള്ളിയിലേക്ക് മഖാമിന് നൽകുന്ന രീതിയിൽ എണ്ണ, അതുപോലെ തന്നെ അടക്ക വെറ്റില സമർപ്പിക്കുന്ന രീതി പണ്ടുകാലം മുതൽക്കേ ഉണ്ട്. അതിപ്പോഴും തുടർന്ന് പോകുന്നുണ്ട്. ആ ഐക്യം, സാമുദായിക ഐക്യം നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇവിടെ ഒരു ഇഫ്താർ സംഗമം ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയത്. ഈ സൗഹാർദ്ദം എന്നെന്നും നിലനിൽക്കട്ടെ എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ക്ലബ്ബ് മുഖ്യ രക്ഷാധികാരി B Divakaran, president Prajith Paikkam, secretary Sudheesh Paikkam, treasurer Murukesh PK, Ranjith Paika, Umesh Paika, Shivraj Meethalveedu, Paikkam ജമാഅത്ത് മുദ്രിസും chief ഇമാമുമായ ഉസ്മാൻ റാസി ബാഖവി ഐത്തമി, ജമാഅത്ത് president Haji PM Muhammad Kunhi, general secretary JP Abdulla, treasurer BA Hameed Haji, vice president Haneefa Karingapallam, secretary BK Basheer Paika, Paikkam Manavatti മഖാം committee vice president Abubakar Kunhippara, പൊതുപ്രവർത്തകരായ ഷാഫി ചൂരിപ്പള്ളം, റഹീം കല്ലായം, പൈക്ക സ്കൂൾ ഹെഡ്മാസ്റ്റർ ശശിധരൻ തുടങ്ങിയവർ സംസാരിച്ചു. മതസൗഹാർദ്ദത്തിന് പേരുകേട്ട പൈക്കയിൽ മാനവ സ്നേഹത്തിന്റെ മഹത്വം വിളിച്ചോതുന്നതായി സമൂഹ നോമ്പുതുറ മാറി. ഓണവും വിഷുവും പെരുന്നാളും ഉത്സവങ്ങളുമെല്ലാം ഒരുമയോടെ ആഘോഷിക്കുന്ന പൈക്കയിലുള്ളവർക്ക് സമൂഹ നോമ്പുതുറ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതിനുള്ള വേദിയായി മാറി. ജാതിയുടെയോ മതത്തിന്റെയോ അതിർവരമ്പുകളില്ലാതെ നാടൊന്നാകെ സ്നേഹവും സൗഹൃദവും പങ്കിട്ടു. വിവിധ വിഭവങ്ങളും പഴങ്ങളും പാനീയങ്ങളും ഉൾപ്പെടെ രുചി സമൃദ്ധമായിരുന്നു നോമ്പുതുറ വേദി. ജനപങ്കാളിത്തം കൊണ്ട് കാസർഗോട്ട് നടന്ന ഏറ്റവും മനോഹരമായ നോമ്പുതുറയായി YC പൈക്കയുടെ നോമ്പുതുറ മാറി. News bureau, Kasaragod.